Hi friends welcome to Road Job നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് C S I R four stenographer വാക്കൻസിയാണ് ഇതുപോലെ ലേറ്റസ്റ്റ് ജോബ് Notification വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Let's discuss about the important points of the notification Indian Institute of Toxicology Research ആണ് റിക്രൂട്ട്മെൻറ്റ് അതോറിറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ starting date of registration seventh May two thousand twenty five to last date thirty first May ആണ് ലാസ്റ്റ് ഡേറ്റ് അപ്പോൾ സമയമുണ്ട് അപ്ലൈ ചെയ്യാനായിട്ട് നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വാക്കൻസി ഡീറ്റെയിൽസ് ആണ് ജൂനിയർ സ്റ്റെനോഗ്രാഫറാണ് പോസ്റ്റിൻ്റെ പേര് നാല് വാക്കൻസി ഉണ്ട് ജനറൽ രണ്ട് ഒ ബി സി ഒന്ന് എസ് സി ഒന്ന് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ് ഓർ it's equivalent ആണ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഇൻ സ്റ്റെനോഗ്രാഫി കൂടി ഉണ്ടാവും either in English or Hindi upper age limit twenty seven ആണ് ഏജ് റിലാക്സേഷൻ കൂടി ഉണ്ടാവും നെക്സ്റ്റ് പറയുന്നതാണ് പേ ലെവൽ ഫോർ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പേ ലെവൽ ഫോർ ഏകദേശം fifty thousand two hundred approximate salary ആയിട്ട് നിങ്ങൾക്ക് ആദ്യത്തെ മാസം ലഭിക്കുന്നതാണ് അതുകൂടാതെ ആനുവൽ ഇൻകം ആയിട്ട് സിക്സ് ലാക്ക് സംതിങ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തും ഏജ് റിലാക്സേഷൻ നമുക്കൊന്നുകൂടി നോക്കാം Upper age relaxation of five years to the member of scheduled caste three years to the member of OBC category P W D കാറ്റഗറിക്ക് ten years ഉണ്ട് fifteen years for SC thirteen years for OBC കാറ്റഗറിയാണ് No such age relaxation is allowed to applicant under employment of central government employees or state government or autonomous body നിങ്ങളൊരു സെൻട്രൽ ഗവൺമെൻറ്റോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ ജോലി ജോലിക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല സെലക്ഷൻ മെത്തഡോളജി നോക്കാം Scheme of competitive written examination for stenographer OMR based ആയിരിക്കും computer based objective type multiple choice examination ആയിരിക്കും ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിരിക്കും ടെൻ പ്ലസ് ടു ലെവലായിരിക്കും ഇരുന്നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടാവും ടോട്ടൽ ടു അവേഴ്സ് ഡ്യൂറേഷനും കൂടി ഉണ്ടാവും Written examination will consist of only one paper with three parts as detailed below one paper മൂന്ന് പാർട്ടായിട്ടുണ്ടാവും അത് നമുക്ക് നോക്കാം General intelligence reasoning fifty question general awareness fifty question English language and comprehension hundred question അതുകൂടാതെ point two five mark negative മാർക്കായിട്ട് എല്ലാ സെക്ടറിലും ഉണ്ടാവും Next proficiency test in stenography ten minutes ഉണ്ടായിരിക്കുന്നതാണ് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ആണ് proficiency test eighty word per minute ആണ് ഇതിൽ കൊടുത്തിട്ടുള്ള eligibility English time duration fifty minute സ്ക്രൈബിനാണെങ്കിൽ seventy Hindi sixty five ഉണ്ട് സ്ക്രൈബ് വെച്ചിട്ടാണെങ്കിൽ തൊണ്ണൂറ് മിനിറ്റ് അലൗഡ് ആണ് പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് Preparation of merit list proficiency in stenography will only be qualifying nature അതായത് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ക്വാളിഫയിങ് നേച്ചറാണ് അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് റിട്ടൺ എക്സാമിനേഷൻ്റെ മാർക്കായിരിക്കും പരിഗണിക്കുക അതുകൂടാതെ പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ക്വാളിഫൈ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ കയറാൻ പറ്റൂ Next one how to apply എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം ഫസ്റ്റ് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ബ്ലൂ കളറിൽ ഈ ലിങ്കിൽ കയറിയാണ് അപ്ലൈ ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത് നോൺ റീഫണ്ടബിൾ ആണ് വൺസ് അടച്ചു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാറില്ല S C S T P W D women C S I R employees ex servicemen ഇവർക്കൊന്നും ഫീസ് അടക്കേണ്ട ആവശ്യമില്ല തികച്ചും സൗജന്യമാണ് ആപ്ലിക്കേഷൻ ഫീ അപ്പോൾ സ്വന്തമായി അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ആ, ഈ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും ഞങ്ങളുടെ അസിസ്റ്റൻസ് നിങ്ങൾക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് തരുന്നതാണ് ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് Notification വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക thank.